ഏറ്റവും മഹാപാപമാണ്. അത് മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ സ്വന്തം ഭാര്യയും ഭർത്താവുമല്ലാത്ത അന്യ സ്ത്രീകളോടോ പുരുഷന്മാരോടോ ബന്ധപ്പെടുന്നത്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മഹാപാപമാണ്, ബ്രഹ്മഹത്യാ പാപമാണ്. മൂന്നാമത്തെ പാപം കളവ് ചെയ്യുക, അന്യൻ്റെ വസ്തുക്കൾ മോഷ്ടിക്കുക, കളവ് ചെയ്യുക, ഇതും ബ്രഹ്മഹത്യാ പാപം തന്നെയാണ്. നാലാമത്തെ പാപം മദ്യപാനം. മദ്യപാനവും ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്നതും ബ്രഹ്മഹത്യാ പാപം തന്നെ. നമ്മളുടെ ബുദ്ധിയെ നശിപ്പിക്കുന്നതാണ്. ഒരിക്കലും നേരായ ബുദ്ധി ഉണ്ടാവില്ല മദ്യപിച്ചാൽ. അതും ബ്രഹ്മഹത്യാ പാപം തന്നെയാകുന്നു. ഇനി ഇത്തരം നാല് പ്രവൃത്തികളും ചെയ്യുന്ന ആളുകളുമായി കൂട്ടുകെട്ട് കൂടുന്നതും ബ്രഹ്മഹത്യാ പാപം തന്നെയാകുന്നു. അതുകൊണ്ട് ഇന്ന് ലഹരിക്കൊക്കെ അടിമപ്പെടുന്ന കുട്ടികളും വലിയവരും ഒക്കെ വളരെ ശ്രദ്ധിക്കുക. ബ്രഹ്മഹത്യാ പാപമാണ് ചെയ്യുന്നത്, വലിയ പാപമാണ്. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല, ഇതൊക്കെ പാപമാണ്. ഈ പാപത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാൻ വലിയ വിഷമമാണ്. ഇത്തരം അഞ്ച് മഹാപാപങ്ങളിലും കുടുങ്ങിയാൽ മനുഷ്യൻ നാശത്തിലേക്ക് പോകും, പിന്നെ അവനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. ശരി, അടുത്ത ആൾ ചോദിക്കുക. ചുരുക്കിയാണ് പറയുന്നത്.
സ്വാമി, ഒരു മനുഷ്യന് സമൂഹത്തിൽ പലതരം ശത്രുക്കളുമുണ്ട്. എന്നാൽ ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ശത്രു ആരാണ്?
ശത്രുക്കൾ അനേകമുണ്ട്, എന്നാൽ യഥാർത്ഥ ശത്രു ആരാണെന്നാണ് ചോദിച്ചത്. ശത്രുക്കൾ അനേകമുണ്ട്. അതിപ്പം നമുക്ക് വ്യാവഹാരിക തലത്തിൽ ഈ ലോകത്തിൽ നോക്കിയാൽ നമുക്ക് എതിരായി പ്രവർത്തിക്കുന്നവരൊക്കെ നമുക്ക് ശത്രുക്കളാണ്. എങ്കിലും ഇതൊക്കെ നമുക്ക് ശത്രു, മിത്രം, ബന്ധു എന്നൊക്കെ തോന്നുന്നത് ആധ്യാത്മികമായ ഭാഷയിൽ പറയുമ്പോൾ അജ്ഞാനം കൊണ്ടാണെന്നാണ് പറയുന്നത്. അജ്ഞാനം, നമ്മളുടെ ഉള്ളിലിരിക്കുന്ന അജ്ഞാനം നീങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ശത്രുവും മിത്രവും ഇല്ല. എല്ലാവരും നമ്മളുടെ ബന്ധുക്കളാണ്, എല്ലാവരും നമ്മളുടെ സഹോദരി സഹോദരങ്ങളാണെന്നുള്ള യഥാർത്ഥത്തിലുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നു. ഈ ഒരു അറിവ് നമുക്ക് ലഭിക്കണമെങ്കിൽ ആത്മീയതയുടെ അന്തരംഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണം, വേദാന്തത്തിലേക്ക് പ്രവേശിക്കണം. സമശത്രോജ മിത്രേജ എന്നുള്ള ആ ഗീതയിലിരിക്കുന്ന ആ വാക്യത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ശ്ലോകത്തിലേക്ക് നമ്മൾ എത്തും. പിന്നെ അവിടെ ശത്രുവും മിത്രവുമില്ല.
അപ്പോൾ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന അജ്ഞാനം, ഇപ്പോൾ ഇരുട്ടിൽ നമ്മൾ ഒരു വസ്തുവിനെ കാണുമ്പോൾ അതിൻ്റെ യഥാർത്ഥ സ്വരൂപം നമുക്കറിയാൻ കഴിയില്ല. വെളിച്ചം വന്നാലോ അതിൻ്റെ യഥാർത്ഥ സ്വരൂപം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന അജ്ഞാനം നീങ്ങിക്കഴിഞ്ഞാൽ ഓരോ വസ്തുവിൻ്റെ യഥാർത്ഥ സ്വരൂപം താൻ തന്നെയാണെന്ന് അറിയും. ഈ ഒരു അറിവാണ് ഏറ്റവും വലിയ അറിവ്.
നമ്മുടെ ജീവിതത്തിൽ അനേക ലക്ഷ്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് പഠിക്കുക, നല്ല ജോലി സമ്പാദിക്കുക, പണം സമ്പാദിക്കുക, അങ്ങനെ അനേക ലക്ഷ്യങ്ങൾ. അപ്പോൾ ഈ മനുഷ്യജന്മത്തിലെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്?
ലക്ഷ്യങ്ങൾ നമുക്ക് അനേകമുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ലക്ഷ്യങ്ങൾ അനേകമുണ്ട്. എങ്കിലും നമുക്കിപ്പോൾ മനുഷ്യജന്മമാണ് കിട്ടിയിരിക്കുന്നത്. ഈ മനുഷ്യജന്മത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്ത് എന്നാണ് ഇവിടെ ചോദ്യം. മനുഷ്യജന്മത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ മോക്ഷം ആണ്, അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരമാണ് ഒരു മനുഷ്യജന്മത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. തൻ്റെ ഉള്ളിലിരിക്കുന്ന, തന്നെ താനാക്കി ജീവിപ്പിക്കുന്ന ജീവാത്മാവിനെ അല്ലെങ്കിൽ ഈ ദേഹത്തിലിരിക്കുന്ന ജീവനെ അറിയുക. നമ്മളെയൊക്കെ ജീവനുള്ളതാക്കിത്തിരിക്കുന്ന ശക്തി എന്താണ്? ഈ ശക്തിയെക്കുറിച്ച് പൂർണ്ണമായ ബോധ്യം ആർക്കുണ്ടോ അത് തന്നെയാണ് മോക്ഷം, അത് തന്നെയാകുന്നു ആനന്ദം. ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവാകുന്നു യഥാർത്ഥത്തിൽ നമ്മുടെ ഒക്കെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. എന്നാൽ ഇത് മാത്രം മതിയോ? നമുക്ക് ജീവിക്കുമ്പോൾ പല പല കാമങ്ങളുമുണ്ട്. ആ കാമങ്ങളൊക്കെ സാധിക്കണം. അതിന് ഋഷീശ്വരന്മാർ പറഞ്ഞിരിക്കുന്നത് ധർമാർത്ഥ കാമ മോക്ഷങ്ങളാണ് പുരുഷാർത്ഥങ്ങൾ. അപ്പോൾ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ നാല് പുരുഷാർത്ഥങ്ങളും ഈ ഭൂമിയിൽ നമ്മൾ ഓരോരുത്തരും നേടിയിരിക്കണം. ധർമ്മം എന്ന് പറഞ്ഞാൽ ധാർമ്മികമായി ജീവിക്കാൻ നമുക്ക് കഴിയണം. ആ ധാർമ്മികമായ ജീവിതമാണ് നമ്മളെ ചിത്തശുദ്ധിക്ക് കാരണമായിരിക്കുന്നത്. ആ ചിത്തശുദ്ധിയിൽ കൂടെ മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും മോക്ഷത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയുള്ളൂ. അപ്പോൾ മോക്ഷത്തോടുള്ള ആഗ്രഹം അല്ലെങ്കിൽ ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് നേടണമെങ്കിൽ ധാർമ്മികമായി നമ്മൾ ജീവിക്കണം. അപ്പോൾ ധർമ്മത്തിൽ നിന്ന് നമ്മൾ വിരുദ്ധമായി, ധർമ്മത്തിന് വിരുദ്ധമായി നമ്മൾ നീങ്ങി ജീവിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് നമ്മളുടെ ഉള്ളിൽ ഈ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ധാർമ്മികമായി ജീവിക്കുക, ധാർമ്മികമായി അർത്ഥം സമ്പാദിക്കുക, ധാർമ്മികമായ കാമങ്ങൾ നമ്മളിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ സ്വാഭാവികമായും നമ്മളിൽ മനുഷ്യത്വമുണ്ടാകും. ആ മനുഷ്യത്വം മുമുക്ഷുത്വത്തിലേക്ക് നയിക്കും, മോക്ഷത്തിലേക്ക് നയിക്കും. അപ്പോൾ ആത്യന്തികമായ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ മോക്ഷമാകുന്നു. ആ മോക്ഷത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ധാർമ്മികമായി ജീവിക്കേണ്ടിയിരിക്കുന്നു.
സ്വാമി, പഞ്ചമഹായജ്ഞങ്ങൾ ഏതൊക്കെയാണെന്നറിയാം, പക്ഷേ പഞ്ചമഹാമാതാക്കൾ ഏതൊക്കെയാണ്?
ആ പഞ്ചമഹായജ്ഞങ്ങൾ നിനക്കറിയാം. അപ്പോൾ പിന്നെ ശരി, പഞ്ചമഹായജ്ഞങ്ങൾ ചോദിച്ചിട്ട് വേണം ശരിക്കും ഈ ചോദ്യം ചോദിക്കാൻ. എങ്കിലും ചോദിച്ച സ്ഥിതിക്ക്
പഞ്ചമാതാക്കൾ.
പഞ്ചമാതാക്കൾ ആരാണ്? നമുക്കൊക്കെ 5 അമ്മമാരുണ്ട്. ഈ 5 അമ്മമാർ ആരാണെന്നാണ് ചോദിച്ചത്. സാധാരണ നമുക്കൊക്കെ അറിയുന്ന ഒരു അമ്മയാണുള്ളൂ, ഒറ്റ അമ്മ. ഏതാണ്? നമുക്കൊക്കെ 5 അമ്മമാരുണ്ട്, അത് ആരാണ് എന്നാണ് ചോദിച്ചത്. ഒന്ന് നമ്മളുടെ പ്രസവിച്ച അമ്മ, അതെല്ലാവർക്കും അറിയാം, അത് പ്രത്യേകം പറഞ്ഞൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ പ്രസവിച്ച അമ്മ. രണ്ടാമതായി അമ്മക്ക്, പ്രസവിച്ച അമ്മയ്ക്ക് പാലില്ലെങ്കിൽ ആരാണ്? ഗോമാതാവിൻ്റെ, പശുവിൻ്റെ പാലാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ രണ്ടാമത്തെ അമ്മയായി ഭാരതീയ ശാസ്ത്രത്തിൽ സങ്കല്പിക്കുന്നത് പശുവിനെയാണ്. അപ്പോൾ പശുവിനെ മാതാവായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അടുത്തത് ദേശമാതാവാണ്. നമ്മൾ ഈ താമസിക്കുന്ന ഭാരതാംബ. ഈ ഭാരതത്തിലെ സംസ്കാരം നമുക്ക് ഉൾക്കൊള്ളണമെങ്കിൽ ഈ ഭാരതത്തിനെ നമ്മൾ എന്തായി കാണണം? അമ്മയായി കാണണം, ഭാരതാംബ. അപ്പോൾ ഭാരതാംബ ഈ ഭാരതത്തിൽ ഇത്രയും വലിയ ആധ്യാത്മികമായ മൂല്യങ്ങളുള്ളത് ഒരു ദേശമാണ് ഈ ഭാരതം. മറ്റ് ഈ ഭൂമിയിൽ എവിടെ നമ്മൾ പോയാലും ഇത്രയും വലിയ ഒരു നല്ലൊരു സംസ്കാരം നമുക്ക് കാണാൻ കഴിയില്ല. ആ സംസ്കാരത്തെ നമുക്ക് എടുക്കണമെങ്കിൽ, സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ആ ഭാരതത്തെ അമ്മയായി കാണുക, ആ ഭാരതത്തിലെ സംസ്കാരത്തെയും അമ്മയായി കാണുക. യഥാർത്ഥത്തിൽ ഭാരതീയ സംസ്കാരം തന്നെയാണ് അമ്മ. നാലാമത്തെ അമ്മ ഭൂമാതാവ്. നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത് ഇപ്പം ഈ ഭൂമിയിലാണ്. ഭൂമി അമ്മ നമ്മളുടെ മാതാവാണ്. നമ്മളെല്ലാം രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താണ്? ഭൂമിയെ തൊട്ട് വന്ദിച്ചിട്ടാണ് എഴുന്നേൽക്കാറ്. എത്ര പേരിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ശരിക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ ഇനി നാളെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ സമുദ്രവസനേ ദേവി പർവ്വതസ്ഥന മണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ, ഈ മന്ത്രമൊന്നും അറിയില്ലെങ്കിലും ഒന്ന് തൊട്ട് വന്ദിക്കാൻ നമ്മൾ തയ്യാറാവുക. നമ്മളുടെ അമ്മയാണിത്. എല്ലാം നമുക്ക് ലഭിക്കുന്നത് ഈ ഭൂമിയിൽ നിന്നാണ്. അപ്പോൾ ആ ഭൂമിയെ നമസ്കരിക്കാൻ ശ്രമിക്കുക. അതാണ് നാലാമത്തെ മാതാവ്. അഞ്ചാമത്തെ മാതാവ് വേദമാതാവ്. അഞ്ചാമത്തെ മാതാവ് വേദമാതാവ്. ആരാണ് വേദമാതാവ്? വേദം തന്നെയാണ് മാതാവ്. വേദം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മമാണ്, ഈശ്വരനാണ്, ആത്മാവാണ്. സർവചരാചരങ്ങളും എന്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? സർവചരാചരത്തെയും പരിപാലിക്കുന്നത് ആരാണ്? സർവചരാചരങ്ങളും എന്തിലാണോ വിലയം പ്രാപിക്കുന്നത് അതിനെ ബ്രഹ്മം എന്ന് വേദാന്തികൾ പറയുന്നു. ഭക്തന്മാർ ഭഗവാൻ എന്ന് പറയുന്നു, ഗാണപത്യർ ഗണപതി എന്ന് പറയുന്നു, സൗരർ സൂര്യൻ എന്ന് പറയുന്നു.
ശാക്തേയർ ആദിപരാശക്തി എന്ന് പറയുന്നു, സ്കന്ദർ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നു. അങ്ങനെ യോഗികൾ പരമാത്മാവെന്ന് പറയുന്നു. അപ്പോൾ അനേക നാമങ്ങളാൽ പറയപ്പെടുന്ന ആ ഈശ്വരനെ അല്ലെങ്കിൽ ഭഗവാനെ അല്ലെങ്കിൽ ബ്രഹ്മത്തെ തന്നെയാകുന്നു അഞ്ചാമത്തെ അമ്മയായി സങ്കല്പിച്ചിരിക്കുന്നത്, വേദമാതാവായി സങ്കല്പിച്ചിരിക്കുന്നത്.
സ്വാമി, നമ്മളിൽ ഉണർന്നു വരുന്ന കാമം നല്ലതോ മോശമോ എന്നെങ്ങനെ നാം തിരിച്ചറിയും?
നമ്മളിൽ അനുദിനം ഓരോ കാമങ്ങൾ ഉദിച്ചുയരുകയാണ്. ഇത് നല്ലതോ ചീത്തയോ, നമ്മളെ നന്മയിലേക്ക് നയിക്കുന്നതോ തിന്മയിലേക്ക് നയിക്കുന്നതോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധ്യമല്ല. വളരെ വിഷമമാണ്. പലപ്പോഴും നമ്മൾ ഉദിച്ചു വരുന്ന ദുഷിച്ച കാമങ്ങളെയാണ് നമ്മൾ നല്ല കാമങ്ങളായി സങ്കല്പിക്കുക. അങ്ങനെ എത്തിച്ചേരുമ്പോഴാണ് ഇത് തനിക്ക് ദോഷമാണെന്ന് തിരിച്ചറിയുന്നത്. അപ്പോൾ ഇതെങ്ങനെ തിരിച്ചറിയാം? ഇതിന് തിരിച്ചറിയാൻ ഒറ്റ വഴിയേ ഉള്ളൂ. എന്താണ് വഴി? ഗുരു ശാസ്ത്രം. ഗുരുവും ശാസ്ത്രവും മാത്രമേ ഇതിന് വഴിയുള്ളൂ. ശാസ്ത്രങ്ങൾ നല്ലതുപോലെ പഠിക്കുക. പുരാണങ്ങളും ഇതിഹാസങ്ങളും ഉപനിഷത്തുകളും ഭഗവത്ഗീതയും ഒക്കെ പഠിക്കുമ്പോൾ നമുക്ക് ശരിയും തെറ്റും നമ്മളെ ഉള്ളിലിരിക്കുന്ന കാമങ്ങളെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇതേ ഒരു മാർഗമേ ഇത് തിരിച്ചറിയാനുള്ളൂ.
സ്വാമി, രാമായണത്തിൽ ഒട്ടേറെ കഥാപാത്രങ്ങളുണ്ടല്ലോ. അവർ ഓരോരുത്തരും നമുക്ക് ഒട്ടേറെ സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ ഭഗവാൻ ശ്രീരാമൻ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്?
രാമായണം നമ്മൾ വായിക്കുമ്പോൾ രാമായണത്തിൽ അനേക കഥാപാത്രങ്ങൾ നമുക്ക് വേദത്തിൻ്റെ നിഗൂഢമായ അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടുന്ന നൽകുന്ന സന്ദേശങ്ങളാണ് തരുന്നത്. ശരിയും തെറ്റും ധർമ്മവും അധർമ്മവും, അങ്ങനെ ഓരോ തലത്തിലും നമുക്ക് ധർമാധർമ്മങ്ങളെ വേർതിരിച്ച് കാണിച്ചു തരികയാണ് ശരിക്ക് ഇതിഹാസങ്ങൾ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ വേദത്തിൻ്റെ നിഗൂഢമായ അർത്ഥതലങ്ങളെ അവതാര പുരുഷന്മാരുടെ ജീവചരിത്രത്തിൽ കൂടെ കാണിച്ചു തരുന്നതാകുന്നു ഇതിഹാസങ്ങൾ. അവതാര പുരുഷന്മാരുടെ ജീവചരിത്രത്തെ, അവതാര പുരുഷന്മാരുടെ ജീവചരിത്രം, വേദത്തിൻ്റെ നിഗൂഢമായ അർത്ഥതലം അവതാര പുരുഷന്മാരുടെ ജീവചരിത്രത്തിൽ കൂടെ കാണിച്ചു തരികയാണ് യഥാർത്ഥത്തിൽ ഇതിഹാസം ചെയ്യുന്നത്. അപ്പോൾ ആ ഇതിഹാസം ശ്രദ്ധയോടുകൂടി പഠിക്കുമ്പോൾ രാമൻ എന്താണ് നമുക്ക് കാണിച്ചു തരുന്നത്? രാമൻ എന്ന് പറഞ്ഞാൽ വിഷ്ണു തന്നെയാണ്, മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. എന്നാൽ ആ മഹാവിഷ്ണുവിൻ്റെ അവതാരം നമുക്ക് കാണിച്ചു തരുന്നു നല്ലൊരു മകനായി, നല്ലൊരു മകനായി, നല്ലൊരു സഹോദരനായി, നല്ലൊരു ഭർത്താവായി, നല്ലൊരു സുഹൃത്തായി, നല്ലൊരു രാജാ. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ ഓരോന്നും നമുക്ക് കാണിച്ചു തരികയാണ് എങ്ങനെ ജീവിക്കണം, എന്തിന് ജീവിക്കണം എന്ന്. അത്രയും ധർമ്മത്തെ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ധർമ്മം എന്താണെന്ന് ശരിക്ക് മഹാഭാരതത്തിൽ കൂടെ ശ്രീകൃഷ്ണൻ്റെ ജീവചരിത്രമൊന്നും നമുക്ക് പഠിച്ചാൽ ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ പൂർണ്ണമായും കഴിയില്ല. കാരണം ധർമ്മത്തെ കാണിക്കുന്നത്, ധർമ്മത്തെ സ്ഥാപിക്കാൻ അധർമ്മം കൊണ്ട് പോലും ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് മഹാഭാരതത്തിൽ. ധർമ്മത്തെ സ്ഥാപിക്കാൻ അധർമ്മം ചെയ്തിട്ടും ധർമ്മത്തെ സ്ഥാപിക്കണമെന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ കാണിച്ചു തരുന്നത് മഹാഭാരതത്തിൽ കൂടെ. എന്നാൽ രാമായണത്തിൽ അതല്ല. എന്താണ് രാമായണത്തിൽ യഥാർത്ഥത്തിൽ ഒരു ഉത്തമനായ പുരുഷനാണ്, അത്രയും ശ്രേഷ്ഠനായ ഒരു പുരുഷനായിട്ടാണ് നമ്മളെ മര്യാദാ പുരുഷനായിട്ടാണ് രാമനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ധർമ്മം എന്താണെന്ന് അറിയണമെങ്കിൽ യഥാർത്ഥത്തിൽ രാമായണം പഠിക്കണം, പഠിക്കണം, വായിച്ചാൽ പോരാ, പഠിക്കണം. അപ്പോഴാണ് അത് തന്നെ വാൽമീകി രാമായണം പഠിക്കണം, അപ്പോഴാണ് ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എവിടെയും ഓരോ തലത്തിലും ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, അങ്ങനെ ജീവിച്ചാൽ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാം എന്ന് രാമൻ നമ്മളെ പഠിപ്പിക്കുന്നു.
സ്വാമി, ആരാണ് യഥാർത്ഥ ഭഗവാൻ?
അത് വലിയൊരു ചോദ്യമാണ്, ആരാണ് യഥാർത്ഥത്തിലുള്ള ഭഗവാൻ എന്ന്. അത് അറിയണമെങ്കിൽ വേദമാകുന്ന സാഗരത്തിൽ മുങ്ങണം, എന്നിട്ടോ അടിയിലേക്ക് പോയി മുത്തുച്ചിപ്പി എടുക്കണം. അപ്പോഴേ ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ആരാണ് ഈ ഭഗവാൻ? ഭഗവാൻ ആരാണെന്ന് വിഷ്ണു പുരാണത്തിൽ വേദവ്യാസ ഭഗവാൻ നല്ലതുപോലെ പറഞ്ഞു തരുന്നുണ്ട്. ഭ ഗ വ എന്നുള്ള മൂന്ന് അക്ഷരങ്ങൾക്ക് അർത്ഥം പറയുന്നുണ്ട്. അതിൽ കൂടെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഭ എന്ന് പറഞ്ഞാൽ സർവത്തിൻ്റെയും ഭർത്താവായിരിക്കുന്നവൻ, സർവചരാചരങ്ങളുടെയും ഭർത്താവായിരിക്കുന്നവൻ ആരാണോ അവൻ ഭഗവാൻ. എന്താണ് ഭർത്താവ് എന്ന് പറഞ്ഞാൽ? ഭരിക്കുന്നവൻ, നിയാമകൻ, പ്രഭു, ഇങ്ങനെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. യജമാനൻ, നമ്മളുടെയൊക്കെ യജമാനനായി നമ്മളുടെയൊക്കെ ഭർത്താവായി ഭഗവാൻ ഇരിക്കുകയാണ്. എങ്ങനെയാണ് ഭർത്താവായിരിക്കുന്നത് എന്ന് ചോദിച്ചാലോ, നമ്മുടെ ഭർത്താവായി നമ്മുടെ വീട്ടിലിരിക്കുന്ന ഭർത്താവിൻ്റെ ഗുണമല്ല ഈ ഭർത്താവ്. ഈ ഭർത്താവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ശക്തിയായിരിക്കുന്നവൻ ഭഗവാൻ, നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച ശക്തിയായിരിക്കുന്നവൻ ഭഗവാൻ, നമ്മുടെ ചെവിയുടെ ശ്രവണശക്തിയായിരിക്കുന്നവൻ ഭഗവാൻ, നമ്മുടെ മൂക്കിൻ്റെ മണത്തറിയുവാനുള്ള കഴിവായിരിക്കുന്ന ഭഗവാൻ, നമ്മുടെ നാക്കിൻ്റെ രുചി തിരിച്ചറിയുവാനുള്ള കഴിവായിരിക്കുന്നത് ഭഗവാൻ, നമ്മുടെ തൊലിയുടെ സ്പർശന ശക്തി ഉണ്ടാക്കുന്നവൻ ഭഗവാൻ, നമ്മുടെ മനസ്സിന് ചിന്തിക്കുവാനുള്ള കഴിവ് നൽകുന്നവൻ ഭഗവാൻ, നമ്മുടെ ബുദ്ധിക്ക് എന്താണ് ശരിയും തെറ്റും തിരിച്ചറിയുവാനുള്ള കഴിവ് നൽകുന്നവൻ ഭഗവാൻ. അങ്ങനെ നമ്മളുടെ ജാഗ്രത സ്വപ്ന സുഷുപ്തികളിലേക്ക് മൂന്നിലേക്കും നമ്മളെ കൊണ്ടുപോകുന്നവൻ ഭഗവാൻ. അങ്ങനെ സർവത്തെയും നിയന്ത്രിക്കുന്നവൻ, ഓരോ അണുവിലും അണുവിനെയും ഈ പ്രപഞ്ചത്തിലിരിക്കുന്ന സമസ്ത ചരാചരങ്ങളെ നിയന്ത്രിക്കുന്നവൻ ആരാണോ, സർവചരാചരങ്ങളിലും അന്തര്യാമിയായി ആത്മസ്വരൂപത്തിൽ ജീവാത്മസ്വരൂപത്തിലിരുന്ന് സർവത്തെയും ജീവചൈതന്യമുള്ളതാക്കി തീർക്കുന്നവൻ ആരാണോ അവൻ ഭഗവാൻ. ഭഗ എന്നുള്ള ശബ്ദത്തിൻ്റെ അർത്ഥം പറയുന്നത് ധർമ്മം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഐശ്വര്യം എന്നീ ഷഡ്ഗുണങ്ങൾ തികഞ്ഞവൻ ഭഗവാൻ. ഇതൊന്നും മനുഷ്യർക്ക് കിട്ടില്ല. ഇതാണ് ധർമ്മം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഐശ്വര്യം എന്നീ ഷഡ്ഗുണങ്ങളും തികഞ്ഞവൻ ഭഗവാൻ. ഭഗ വ വ എന്നുള്ള ശബ്ദത്തിന് അർത്ഥം പറയുന്നത് സർവചരാചരങ്ങളും, ഈ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, 84 ലക്ഷം ജീവയോനികൾ, ഇവ മുഴുവനും ആരിലാണോ വസിക്കുന്നത്? ഈ ഓരോ വസ്തുവിലും അന്തര്യാമിയായി പ്രവേശിച്ചുകൊണ്ട് ഓരോത്തിനെയും ജീവചൈതന്യമുള്ളതാക്കി തീർക്കുന്നവൻ ആരാണോ അവൻ വാസുദേവൻ. അപ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞാൽ സർവത്തിലും അന്തര്യാമിയായിരുന്ന് സർവത്തെയും ചൈതന്യമുള്ളതാക്കി തീർക്കുന്ന ശക്തി ചൈതന്യത്തെയാകുന്നു വാസുദേവൻ എന്ന് പറയുന്നത്. സർവത്തിലും അന്തര്യാമിയായി വസിച്ചുകൊണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ മൂന്ന് അക്ഷരങ്ങൾക്കും ഭഗവത് ശബ്ദത്തിന് അല്ലെങ്കിൽ ഭഗവത് അല്ലെങ്കിൽ ഭഗവതി ഏതായാലും ഒന്നുമില്ല, രണ്ടും ഒന്ന് സ്ത്രീലിംഗത്തിൽ ഒന്ന് പുരുഷ, ഒന്ന് അങ്ങനെ രണ്ട് വാക്കിൽ പറയുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ സ്ത്രീയും പുരുഷനുമല്ല. ഭഗവാൻ സ്ത്രീയാണോ ഭഗവാൻ പുരുഷനാണോ എന്ന് ചോദിച്ചാലോ? ഭഗവാൻ സ്ത്രീയുമല്ല പുരുഷനുമല്ല, ശക്തിയാണ് ഭഗവാൻ, ചൈതന്യമാണ് ഭഗവാൻ. തൻ്റെ സാന്നിധ്യം കൊണ്ട് എല്ലാറ്റിനെയും ചേതനയുള്ളതാക്കി തീർക്കുന്നതാകുന്നു ഭഗവാൻ. ശരി,
സ്വാമി, ആരാണ് മൂഢൻ അല്ലെങ്കിൽ വിജ്ഞാനം എന്ന് പറയുന്നത്?
എന്താണ്?
ആരാണ് മൂഢൻ അല്ലെങ്കിൽ അജ്ഞാനം എന്ന് പറയുന്നത്?
ആരാണ് മൂഢൻ? വിഡ്ഢി ആരാണെന്നാ ചോദിച്ചത്. നമ്മളൊക്കെ വിഡ്ഢികൾ തന്നെയാണ്. ഇത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞ് അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ ആരാണ്? വിഡ്ഢികൾ തന്നെ. അപ്പോൾ വിഡ്ഢികൾ എന്ന് പറഞ്ഞാൽ അജ്ഞാനികൾ. ശാസ്ത്രത്തിൽ രണ്ടാളേ ഉള്ളൂ. നമ്മുടെ ശാസ്ത്രത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ രണ്ടു പേരേ ഉള്ളൂ. ഒന്ന് ജ്ഞാനി, ഒന്ന് അജ്ഞാനി. അജ്ഞാനിക്ക് പറയുന്നത് പേരാണ് മൂഢൻ. ജ്ഞാനിക്ക് പറയുന്നതാണ് വിദ്വാൻ അല്ലെങ്കിൽ ജ്ഞാനി, പണ്ഡിതൻ. പണ്ഡിതനൊക്കെ പറയും, പണ്ഡിതൻ, വിദ്വാൻ, ജ്ഞാനി എന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്താണ്, ആരാണ് വിദ്വാൻ? ഭഗവാനെ അറിഞ്ഞുകൂടാത്തവൻ മൂഢൻ. തൻ്റെ ഉള്ളിൽ ഭഗവാൻ ഇരിക്കുന്നു എന്ന് ആർക്കാണോ അറിയാത്ത, ഇതൊക്കെ തൻ്റെ കഴിവ് കൊണ്ടാണ് താൻ ഈ പ്രവർത്തിക്കുന്നതെന്ന് കരുതുന്നവൻ മൂഢൻ. ഇതാ ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നു, ഈ ശബ്ദം ഒച്ചത്തിൽ കേൾക്കുന്നു, ഇതെൻ്റെ കഴിവ് കൊണ്ടല്ല, ഈ മൈക്കിൻ്റെയും ആംപ്ലിഫയറിൻ്റെയും സ്പീക്കറിൻ്റെ ഒക്കെ കഴിവ് കൊണ്ടാണ്, വൈദ്യുതിയുടെ കഴിവ് കൊണ്ടാണ്. വൈദ്യുതി ഇല്ലെങ്കിൽ ഇതൊക്കെ മൈക്കും കാര്യമില്ല, ഈ ആംപ്ലിഫയറും കാര്യമില്ല, ഒന്നുകൊണ്ടും കാര്യമില്ല. അപ്പോൾ വൈദ്യുതിയാണ് ഇവിടെ ചൈതന്യം. ഇതുപോലെ എല്ലാറ്റിൻ്റെയും ഉള്ളിലിരുന്ന് തൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവാനെ ആരാണോ അറിയാത്തവൻ അവൻ മൂഢൻ. തൻ്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ ആരാണോ അറിയുന്നവൻ അവൻ ജ്ഞാനി. അപ്പോൾ ആരൊക്കെയാണോ ഇവിടെ മൂഢന്മാരായിരിക്കുന്നത് അവരൊക്കെ എന്തായിരിക്കണം? നാളെ ജ്ഞാനികളാകാൻ ശ്രമിക്കുക. ആവാൻ കഴിയും, ഒക്കെ കഴിയും.
സ്വാമി, ഹിന്ദു മതത്തിന്റെ യഥാർത്ഥ നാമം സനാതനധർമ്മമാണെന്ന് കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി കുറച്ച് വിസ്തരിക്കാമോ?
വിസ്തരിക്കാൻ സമയമില്ല, നമ്മുടെ സമയം അതിക്രമിച്ചു കഴിഞ്ഞു. എങ്കിലും നമുക്ക് പറയാം, ഹിന്ദുമതം എന്നുള്ള ഒരു മതം യഥാർത്ഥത്തിൽ നമ്മളുടെ വേദത്തിലോ പുരാണങ്ങളിലോ ഇതിഹാസങ്ങളിലോ അല്ലെങ്കിൽ അനേക ശാസ്ത്രങ്ങളുണ്ട് നമുക്ക്. എന്താണ്? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ശിക്ഷ, കൽപ്പം, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, ഉത്തരമീമാംസ, പൂർവമീമാംസ, 18 പുരാണങ്ങൾ, 18 ഇതിഹാസങ്ങൾ, പിന്നെന്താണ് ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്തുകൾ 1180 എണ്ണം വീതമുള്ള ഇങ്ങനെയൊക്കെയുള്ള ശാസ്ത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് അന്ത്യമില്ല. എന്നാൽ ഇതിലൊന്നും തന്നെ അന്വേഷിച്ചാൽ ഹിന്ദു എന്ന പദം കാണില്ല. അപ്പോൾ ഹിന്ദു എന്ന പദമല്ല യഥാർത്ഥത്തിൽ സനാതനധർമ്മം എന്നാണ് ഹിന്ദു മതത്തിന് പറയുന്നത്. അപ്പോൾ സനാതനം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തത്, എന്നെന്നും നിലനിൽക്കുന്നത് എന്താണോ അതാണ് സനാതനം. സനാതനധർമ്മം എല്ലാറ്റിനെയും ധരിച്ച് ഈ പ്രപഞ്ചത്തെയും സമസ്ത ചരാചരങ്ങളെയും ധരിച്ചിരിക്കുന്നത് ആരാണോ അത് തന്നെയാകുന്നു ധർമ്മം. എല്ലാറ്റിനെയും കോർത്ത് ചേർത്ത് ഇണക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്, അത് തന്നെയാകുന്നു ധർമ്മം. ആ ധർമ്മത്തിന് അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ അത് തന്നെയാകുന്നു ധർമ്മം. അപ്പം ഈ പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥക്ക് അനുസരിച്ച് ജീവിക്കുവാനുള്ളതാകുന്നു യഥാർത്ഥത്തിൽ പഞ്ചമഹായജ്ഞങ്ങൾ. എന്താണ്? ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, നൃയജ്ഞം, ഭൂതയജ്ഞം എന്നീ 5 യജ്ഞങ്ങൾ കൊണ്ട് യജ്ഞങ്ങൾ ചെയ്ത് നിത്യവും നിത്യകർമ്മം എന്നാണ് ഇതിന് പറയുക. ഈ 5 യജ്ഞങ്ങളും ചെയ്ത് ജീവിക്കുന്നവൻ ആരാണോ അവൻ തന്നെയാണ് ധർമ്മബോധമുള്ളവൻ. അപ്പോൾ നമ്മളൊക്കെ ധർമ്മബോധമുള്ളവനായി മാറുക. നമുക്കൊക്കെ തെറ്റുകളുണ്ടാകും, തെറ്റുകളൊക്കെ തിരുത്തി ജീവിക്കലാണല്ലോ മനുഷ്യജന്മത്തിൻ്റെ യഥാർത്ഥത്തിൽ ലക്ഷ്യം. അനുദിനം തെറ്റുകൾ എന്താണെന്ന് മനസ്സിലാക്കി തിരുത്തി തിരുത്തി വീണ്ടും ജീവിച്ച് നമ്മളൊരു ഉത്കൃഷ്ടനായ മനുഷ്യനായി, ശ്രേഷ്ഠനായ മനുഷ്യനായി ആത്മജ്ഞാനം കിട്ടി ജീവൻ മുക്തിയിലേക്ക് എത്തിച്ചേരുകയാണ് നമ്മുടെ മനുഷ്യജന്മത്തിൻ്റെ എല്ലാവരുടെയും ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്താൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇനി ചോദ്യങ്ങൾ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? നമ്മുടെ സമയം അതിക്രമിച്ചു. ഒരു ചോദ്യം
ധീരൻ എന്ന പദം ഞാൻ ഏറെ കേട്ടിട്ടുണ്ട്.
എന്താ?
ധീരൻ.
ധീരൻ.
ധീരൻ എന്ന പദം ഞാൻ ഏറെ കേട്ടിട്ടുണ്ട്. ധീരൻ എന്നാൽ ഒരു പാഞ്ഞു വരുന്ന വാഹനത്തിലേക്ക് എടുത്ത് ചാടുകയോ ഒരു മദമിളകിയിരിക്കുന്ന ഒരു ആനയുടെ മുമ്പിലേക്ക് പോവുകയോ, അതാണോ ഒരു ധീരൻ?
നല്ലൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ആരാണ് യഥാർത്ഥത്തിലുള്ള ധീരൻ എന്ന്? ഒരു മതമിളകിയ ആനയുടെ മുന്നിലേക്ക് എടുത്തു ചാടുന്നവൻ ധീരനാണോ? അല്ലെങ്കിൽ ഓടി വരുന്ന ഒരു വാഹനത്തിൻ്റെ മുന്നിലേക്ക് ചാടുന്നവൻ ധീരനാണോ? അല്ലെങ്കിൽ ഒരു കുതിച്ചു വരുന്ന തീവണ്ടിയുടെ മുന്നിലേക്ക് ചാടുന്നത് ധീരനാണോ? ആരാണ് യഥാർത്ഥത്തിലുള്ള ധീരൻ? ഇതൊന്നും ധീരനല്ല. ഇവരൊക്കെ ആരാണ്?
മണ്ടന്മാരാണ്. അപ്പോൾ അവനവനെ ശ്രദ്ധിക്കാത്തവൻ, ജീവിതം വിലപ്പെട്ട ജീവിതം കിട്ടിയിട്ടും അത് ശ്രദ്ധിക്കാത്തവൻ മൂഢൻ, മടയൻ. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ ധീരൻ? ധീരൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിയെ നിയന്ത്രിച്ചവനാണ് ധീരൻ. അവനവൻ്റെ ബുദ്ധിയെ ആർക്കാണോ നിയന്ത്രിക്കുവാൻ കഴിയുന്നത്? എങ്ങനെ നിയന്ത്രിക്കണം? ഇന്ദ്രിയങ്ങളെയും അതിന് കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുവാനുള്ള കഴിവ് ആദ്യം ഉണ്ടാക്കി തീർത്ത് അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാൻ ആർക്കാണോ കഴിയുന്നത് അവനാണ് ധീരൻ. അപ്പോൾ നമുക്ക് ഓരോരുത്തരും ധീരനാവാം. കഠോപനിഷത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യമാണ് ധീരനാവണം, ധീരനാവണമെന്ന് നചികേതസിനോട് യമധർമ്മരാജാവ് പറയുകയാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ധീരനായി വരട്ടെ. ധീരനും വീരനും ശൂരനും പരാക്രമിയായി നമ്മൾ ഓരോരുത്തരും മാറുക. ക്ഷാത്രബുദ്ധിയും എന്താണ് ഭഗവാൻ ഗീതയിൽ 700 ശ്ലോകത്തിൽ നമുക്ക് ഗീത തരുന്നുണ്ടെങ്കിലും അതിൽ അവസാനം പറയുന്ന എന്താണ്? ക്ഷാത്രവീര്യവും ബ്രഹ്മതേജസ്സും എവിടെയാണോ ഒത്തുചേരുന്നത് അവിടെ വിജയം സുനിശ്ചിതമാണെന്നാണ് പറയുന്നത്. ആ വിജയം നമുക്ക് ഓരോരുത്തരും ലഭിക്കട്ടെ. നമ്മൾ ജ്ഞാനികളായി മാറട്ടെ, ക്ഷാത്രവീര്യമുള്ളവരായി മാറട്ടെ. അങ്ങനെ നമ്മുടെ രാജ്യത്തിൽ നമ്മളൊക്കെ കൈചേർത്ത് ഈ രാജ്യത്തെ ലോകത്തിൻ്റെ മുന്നിലേക്ക് ഉന്നതിയിലേക്ക് നമുക്ക് എത്തിച്ചേർക്കാം. അതിന് ഭഗവാൻ നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് വീട്ടിലിരുന്നാൽ നടക്കുമോ? ഇല്ല. താൻ പാതി ദൈവം പാതി. അങ്ങനെ നമ്മളൊക്കെ പ്രവർത്തിച്ച് ഈ ആദ്യം ഇങ്ങനത്തെ കുട്ടികളൊക്കെ ഇതൊക്കെ ഇനി ശാസ്ത്രങ്ങൾ പഠിക്കണം. ഇതിനാണ് നിങ്ങളെ മുന്നിലേക്ക് ഈ കുട്ടികളെ കൊണ്ടുവന്നത്. ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കുട്ടികളെയും നിങ്ങളുടെ സമൂഹത്തിലിരിക്കുന്ന കുട്ടികളെയും കൈചേർത്ത് കൊണ്ടുവന്ന് അവരെ നമ്മുടെ ശാസ്ത്രങ്ങളുടെ ഓരോ കാര്യങ്ങളും പഠിപ്പിച്ച് കൊണ്ടുവരിക. അല്ലാതെ ഇവരെ ഒന്നും ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇത് വെറുതെ ഒരു പ്രഹസനത്തിനല്ല കൊണ്ടുവന്നത്. ഇതുപോലെ നമുക്ക് ഓരോരുത്തരും ഇനി ഭാവിയിൽ ഈ കുട്ടികളാണ് വളർന്നു വരുന്ന ഈ സമൂഹത്തിനെ നിയന്ത്രിക്കേണ്ടത്. നമ്മളല്ല. നമ്മളെല്ലാം കൊഴിഞ്ഞു പോകാൻ പോകുന്ന എന്താണ് പുഷ്പങ്ങളാണ്. ഇവരതല്ല. ഇവർ എന്താണ് ഉയർത്തെഴുന്നേറ്റ് ഈ ലോകത്തിൽ നല്ല നല്ല കാര്യങ്ങൾ കാഴ്ചവെക്കേണ്ടവരാണ്. നാളത്തെ മന്ത്രിമാർ, നാളത്തെ പ്രധാനമന്ത്രിമാർ, നാളത്തെ എന്താണ് IPS ഉദ്യോഗസ്ഥന്മാർ എന്ന് വേണ്ട എല്ലാ ഉന്നത തലങ്ങളിലേക്കും എത്തിച്ചേരേണ്ടവരാണ് കുട്ടികൾ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, ഇത് കേൾക്കുന്ന ഓരോരുത്തരും തൻ്റെ മക്കൾക്ക് ശാസ്ത്രീയമായ അവബോധം നൽകുക. അതിൽ കൂടെ അവർ ഉയരട്ടെ, അവർ നല്ല കുട്ടികളായി വരട്ടെ. നല്ല അച്ഛനെയും അമ്മയെയും അനുസരിക്കുന്ന ശ്രീരാമനെ പോലെ ശ്രീകൃഷ്ണനെ പോലെ നല്ല മക്കളായി വരട്ടെ, സീതയെ പോലെ അങ്ങനെ നല്ല നല്ല കുട്ടികളായി വരട്ടെ. നമുക്കൊക്കെ ഇതിന് നമ്മളെയൊക്കെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ആർക്കെങ്കിലും ഉണ്ടോ ചോദ്യം? ഇല്ലല്ലോ. ഈ പരിപാടി, ഈ കൊച്ചു പരിപാടി ഇവിടെ നിർത്തുകയാണ്. ഇന്ന് ഞങ്ങൾ 3:30 4:30 തുടങ്ങേണ്ടതാണ്. കുറേ ബ്ലോക്കിലൊക്കെ കുടുങ്ങിപ്പോയി, അങ്ങനെയാണ് നേരം വൈകിപ്പോയത്. പിന്നെ മക്കളെ കാര്യമാണല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ കുറച്ച് വൈകിപ്പോയി. എന്തായാലും നിങ്ങളോടൊക്കെ ക്ഷമ ചോദിക്കുന്നു. നമുക്ക് ഇനിയും വീണ്ടും ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ ഒരു പരിപാടിക്കൊക്കെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നമസ്കാരം.
ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തിഃ ശാന്തിഃ ശാന്തിഃ. ഹരിഃ ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം.